ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കോളിഫ്ലവർ മുട്ട തോരൻ. ആദ്യം കോളിഫ്ലവർ ചെറുതായിട്ട് മുറിച്ച ശേഷം ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് വേവിക്കുക. അപ്പോഴേക്കും നമുക്കൊരു സവാള അരിഞ്ഞ് മൂന്നോ നാലോ പച്ചമുളക്, കുറച്ച് കറിവേപ്പില തയ്യാറാക്കി വെക്കാം. നാല് മുട്ടയാണ് ഞാൻ ഇതിലേക്കായിട്ട് എടുക്കുന്നത്. നാല് മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം ഒരു ഫ്രൈ പാൻ എടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അവനെ അതിനെ ഒന്ന് വറുത്ത് ചിക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെക്കുക. നന്നായിട്ട് ഒന്ന് പാകമായി വരുന്നുള്ളൂ നിൽക്കുള്ളൂ. ആ നന്നായിട്ട് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റിയതിന് ശേഷം അപ്പോഴേക്കും നമുക്ക് കോളിഫ്ലവർ വേവിച്ച് വെച്ചത് ചെറുതായിട്ട് വെള്ളം വാർക്കാൻ വെച്ചിട്ടുണ്ട്. ആ പാത്രത്തിൽ തന്നെ വെച്ച് ചെറുതായിട്ടൊന്ന് മുറിച്ച് മുറിച്ച് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്കൊരു പാനിലേക്ക് എണ്ണ ഒഴിച്ച ശേഷം കടുക് പൊട്ടിച്ച് അതിലേക്ക് പച്ചമുളകും നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച സവാള, കറിവേപ്പില എന്നിവ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ സവാള പെട്ടെന്ന് വഴന്നു വരികയും ചെയ്യും. സവാളക്ക് ആവശ്യമായ ഉപ്പ് മാത്രം മതി. ഉപ്പ് നമ്മൾ നേരത്തെ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരല്പം മഞ്ഞൾപ്പൊടി ചേർക്കുക. നന്നായിട്ട് വഴറ്റിയ ശേഷം നമുക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. കോളിഫ്ലവർ മുഴുവനായിട്ട് പാനിലേക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ട് വഴറ്റി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മുട്ട ഇതിലേക്ക് ആഡ് ചെയ്യുക. ഒന്നും കൂടി എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് സെർവ് ചെയ്യാൻ പാത്രത്തിലേക്ക് മാറ്റാം.